ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, പെന്തക്കുസ്താ തിരുനാൾ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. ആദ്യമേ തന്നെ എല്ലാവർക്കും ഈ തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടുകൂടെ നേർന്നുകൊള്ളുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ദൈവസങ്കല്പത്തിന്റെ ഏറ്റവും അടിസ്ഥാനമാണ് ദൈവം ഏകനാണെന്നും ഏകനായ ദൈവത്തിൽ മൂന്ന് വ്യക്തികളുണ്ടെന്നും എന്നുള്ളത്. അതായത് പരിശുദ്ധ ത്രിത്വം, അതാണ് ക്രൈസ്തവ ദൈവസങ്കല്പത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുക. ഈ വിശ്വാസം നമ്മെ മുന്നോട്ട് നയിക്കുന്നത് പിതാവ് പുത്രനിലും പരിശുദ്ധാത്മാവിലും, പുത്രൻ പിതാവിലും പരിശുദ്ധാത്മാവിലും, പരിശുദ്ധാത്മാവ് പിതാവിലും പുത്രനിലും ഒരുപോലെ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയിലേക്കാണ് നമ്മളെ നയിക്കുക. യഹൂദരുടെ ദൈവവിശ്വാസം അനുസരിച്ച് അവരുടെ ദൈവവിശ്വാസം ഏകദൈവ വിശ്വാസമാണെങ്കിൽ പോലും പഴയ നിയമത്തിന്റെ താളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചിലയിടങ്ങളിൽ ദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്നുള്ള സങ്കല്പങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ അബ്രാഹത്തെ സന്ദർശിക്കുവാനായിട്ട് വരുന്ന ദൈവദൂതന്മാരെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറിൽ നമ്മൾ കാണുന്നുണ്ട്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറയുന്നത്. ഇതെല്ലാം ദൈവത്തിലെ വ്യക്തികളെക്കുറിച്ചുള്ള ചില സൂചനകൾ നമുക്ക് തരികയാണ്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോയുടെ ജ്ഞാനസ്നാന സമയത്ത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുപോലെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിതാവ് തൻ്റെ വാക്കുകളിലൂടെയും പുത്രൻ തൻ്റെ സാന്നിധ്യത്താലും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിലും ഇറങ്ങി വരുന്നത് നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ ഈശോ തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷ പ്രഘോഷണത്തിന് ദൗത്യമേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞയക്കുന്നത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ അവർക്ക് സ്നാനം നൽകണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ലേഖനങ്ങളുടെ താളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, വിശുദ്ധ പൗലോസ് ശ്ലീഹ പലയിടത്തും ഉപയോഗിക്കുന്ന ഒരു ട്രിനിറ്റേറിയൻ ഫോർമുലയുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന്. പഴയ നിയമത്തിന്റെ താളുകൾ തുടങ്ങി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ ത്രിത്വേക ദൈവത്തിന്റെ വിശ്വാസം, ത്രിത്വേക ദൈവ സങ്കല്പം അത് കൂടിക്കൂടി പൂർണ്ണതയിലെത്തുകയാണ്. വീണ്ടും സഭാപിതാക്കന്മാരും ഈ ത്രിത്വേക ദൈവത്തെക്കുറിച്ച് ഒത്തിരിയേറെ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും എനിക്കിഷ്ടപ്പെട്ടതുമായിട്ടുള്ള ഒരു ഉദാഹരണം സഭാ പണ്ഡിതനായ വിശുദ്ധ സിറിൽ ത്രിത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതാണ്. വിശുദ്ധ സിറിൽ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: പിതാവായ ദൈവത്തെ സൂര്യനായും പുത്രനായ ദൈവത്തെ പ്രകാശമായും പരിശുദ്ധാത്മാവായ ദൈവത്തെ ഈ പ്രകാശത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൂടായിട്ടുമാണ് പഠിപ്പിക്കുക. നമുക്കറിയാം, സൂര്യനുള്ളിടത്തോളം കാലം വെളിച്ചമുണ്ട്, വെളിച്ചമുള്ളപ്പോൾ ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചത്തിന് അതിൽ തന്നെ നിലനിൽക്കുവാനായിട്ട് സാധിക്കത്തില്ല, ചൂടിനും അങ്ങനെ തന്നെ. സിറിൽ പഠിപ്പിക്കുന്നത് പോലെ സൂര്യനെ ഉദാഹരണമായി പഠിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ത്രിത്വവും ഇപ്രകാരം നിലകൊള്ളുന്നു. പിതാവില്ലെങ്കിൽ പുത്രനില്ല, പരിശുദ്ധാത്മാവില്ല. പുത്രനില്ലെങ്കിൽ പിതാവില്ല, പരിശുദ്ധാത്മാവില്ല. പരിശുദ്ധാത്മാവില്ലെങ്കിൽ പിതാവുമില്ല, പുത്രനുമില്ല. ഇങ്ങനെ സഭയുടെ വളർച്ചയുടെ കാലം മുതൽ തന്നെ ഈ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള വളർച്ചയും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ തിരുനാൾ ദിനം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. പരിശുദ്ധ ത്രിത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂട്ടായ്മയിലായിരിക്കുന്നത് പോലെ നമ്മളും കൂട്ടായ്മയിൽ വളർന്നു വരണം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈ തിരുനാൾ നമുക്ക് നൽകുക. എവിടെ യഥാർത്ഥത്തിലുള്ള കൂട്ടായ്മയുണ്ടോ അവിടെ ദൈവ സാന്നിധ്യമുണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളായിരിക്കുന്ന നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ ഇടവകകളിലും കുടുംബ യൂണിറ്റുകളിലും നമ്മുടെ സമൂഹങ്ങളിലുമെല്ലാം നിഷ്കളങ്കതയുള്ള കൂട്ടായ്മകൾ നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ അവിടെ പരിശുദ്ധ ത്രിത്വത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഈ തിരുനാൾ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആദിമ ക്രൈസ്തവർക്കുണ്ടായിരുന്ന ഒരു ഗുണവും ഈ കൂട്ടായ്മ തന്നെയായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം നാൽപ്പത്തി രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവർ പ്രാർത്ഥനയിലും അപ്പം മുറിക്കൽ ശുശ്രൂഷയിലും കൂട്ടായ്മയിലും ഒരുമിച്ചായിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ആദിമ സമൂഹത്തിന്റെ ഈ കൂട്ടായ്മയില് പരിശുദ്ധ ത്രിത്വത്തിന്റെ വ്യക്തമായിട്ടുള്ള സൂചന തന്നെ നമുക്ക് നൽകുന്നുണ്ട്. അവർ അപ്പം മുറിക്കൽ ശുശ്രൂഷയിലും കൂട്ടായ്മയിലും ഒരുമിച്ചായിരുന്നപ്പോൾ അവരുടെ ആ കൂട്ടായ്മ നിഷ്കളങ്കതയുള്ളതായിരുന്നു. പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന കൂട്ടായ്മയായിരുന്നു. ഈ തിരുനാൾ നമ്മളെ ക്ഷണിക്കുന്നതും ഇത്തരത്തിലുള്ള നല്ല കൂട്ടായ്മകള് നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ വളർത്തിയെടുക്കുവാനായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാ. പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോഴും നമ്മളും പ്രാർത്ഥിക്കേണ്ടതും ഇപ്രകാരമുള്ള കൂട്ടായ്മകള് എൻ്റെ കുടുംബത്തിൽ വളർത്തിയെടുക്കുവാൻ, മാതാപിതാക്കന്മാരും മക്കളും തമ്മിൽ നല്ല കൂട്ടായ്മ വളർത്തിയെടുക്കുവാൻ, ഇടവകകളില് ഇടവക ജനവും വികാരീശന്മാരും തമ്മിലുള്ള നല്ല കൂട്ടായ്മകൾ വളർത്തിയെടുക്കുവാൻ, കുടുംബ കൂട്ടായ്മകളിൽ പരസ്പരമുള്ള കുടുംബങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ വളർത്തിയെടുക്കുവാൻ, സമൂഹത്തില് വിവിധ ജാതികളും മതങ്ങളും ഉള്ളപ്പോൾ കലഹിക്കാതെ അവർ തമ്മിൽ പരസ്പരമുള്ള നല്ല കൂട്ടായ്മകൾ വളർത്തിയെടുക്കുവാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈ തിരുനാൾ നമുക്ക് പങ്കുവെച്ചു തരിക. ഞാൻ, ദൈവം, അയൽക്കാരൻ എന്ന ത്രിത്വേക ദൈവ സങ്കല്പത്തിലേക്ക് വളരുവാനായിട്ട് ഈ തിരുനാൾ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സേവിച്ചുകൊണ്ട് നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹവും സഹകരണവും നമ്മുടെ ജീവിതത്തിലും നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലും വളർത്തിയെടുത്തുകൊണ്ട് ത്രിത്വിക ദൈവത്തിലെ കൂട്ടായ്മ പരസ്പരം നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ വളർത്തിയെടുക്കുവാനായി ഈ തിരുനാൾ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആയതിനാൽ ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തെ പോലെ ഈശോയെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ കൂട്ടായ്മയിലായിരിക്കുവാൻ, ഞങ്ങളുടെ ഇടവകയിൽ കൂട്ടായ്മയിലായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുനാൾ ദിനം നമുക്ക് ആഘോഷിക്കാം. ദൈവം നമ്മയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.